ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയ വീഡിയോയ്ക്ക് സ്വാഗതം. എന്താണ് വിശേഷം? എല്ലാവർക്കും സുഖമാണോ? ഇന്ന് ദീപാവലി അല്ലേ? ദീപാവലിക്ക് ഉള്ള വിളക്ക്, വീട്ടിലെ ദീപാവലി ആഘോഷം. ഹായ്, ഒന്ന് കണ്ടു നോക്കൂ എങ്ങനെയുണ്ടെന്ന്. ദീപാവലി ആഘോഷം, ഇരുട്ടിനും ഇരുട്ട് അകറ്റി വെളിച്ചത്തെ സ്വീകരിക്കുന്നതാണ് ദീപാവലി. ദീപാവലി ആഘോഷം, വീട്ടിലത്തെ ദീപാവലി ആഘോഷം എല്ലാവരും ഒന്ന് കണ്ടു നോക്കൂ. കണ്ട അഭിപ്രായം പറഞ്ഞേ, എങ്ങനെയുണ്ടോ? ഹായ്, എന്ത് ഭംഗിയല്ലേ കാണുന്നതിന്, എന്തൊരു ഭംഗിയല്ലേ? ഹായ് വാ, സോ മനോഹരം, മനോഹരമായിരിക്കുന്നുണ്ടേ ദീപാവലി. ചിരാതിൽ വിളക്കത്തിച്ച് വിളക്ക് തിരി കത്തിച്ച് വെക്കുക വെച്ചിക്കണ്. പിന്നെ മറ്റേ മാല ബൾബ്. ഹായ് വാ, പ്രകാശങ്ങൾ, ഇരുട്ടിനെ അകറ്റി വെളിച്ചം സ്വീകരിക്കുന്ന ദീപാവലി. എല്ലാവർക്കും ദീപാവലി ആശംസകൾ നേരുന്നു. എല്ലാവർക്കും സുഖമല്ലേ? എന്തൊക്കെ വിശേഷങ്ങൾ? എല്ലാവരും ഭക്ഷണം കഴിച്ചോ? എല്ലാവർക്കും ദീപാവലി ആശംസകൾ നേരുന്നു. ദീപാവലി, വീട്ടിലത്തെ ദീപാവലി ആഘോഷം എങ്ങനെയുണ്ട്? എല്ലാവർക്കും ഇഷ്ടമായോ? നിങ്ങളെ വീട്ടിൽ ഇങ്ങനെ കത്തിച്ചിരുന്നോ ദീപാവലിക്ക്? എല്ലാവർക്കും ഇഷ്ടമായോ വിളക്കുകൾ? ദീപാവലി വിളക്കുകൾ. ഹായ് വാ, എന്ത് മനോഹരമല്ലേ കാണാൻ തന്നെ, എന്തൊരു മനോഹരം. ഹായ് വാ, അവർ രണ്ടുപേരെ അത് കത്തിച്ച ഫുള്ള്, രണ്ട് കുട്ടികൾ ഒക്കെ കത്തിച്ച് അവർക്കെല്ലാം കണ്ടില്ലേ? നല്ല വൃത്തിയല്ലേ? നല്ല ഭംഗിയല്ലേ കാണാൻ? കാണാൻ തന്നെ എന്തൊരു ഭംഗിയല്ലേ? ദീപാവലി ആശംസകൾ. എല്ലാവർക്കും ദീപാവലി ആശംസകൾ നേരുന്നു. എല്ലാവർക്കും ദീപാവലി ആശംസകൾ. വീട്ടിലത്തെ ദീപാവലി ആഘോഷങ്ങൾ. ഹാ വാ, എന്തൊരു ഭംഗിയല്ലേ കാണാൻ. ഇരുട്ടിനകത്ത് വെളിച്ചത്തെ സ്വീകരിക്കുന്ന ദീപാവലി അല്ലേ? എന്തൊരു ഭംഗിയല്ലേ കാണാൻ. എല്ലാവർക്കും ഇഷ്ടമായോ ദീപാവലി വിളക്കുകൾ? ഹായ് വാ, ചിരാതില്ലേ, അതിൽ വിളക്ക് കത്തിച്ചു. ഹായ് വാ, രണ്ടുപേരെ അത് കത്തിച്ച് ഫുള്ള്. എല്ലാവർക്കും ദീപാവലി ആശംസകൾ നേരുന്നു. എല്ലാവർക്കും ഇഷ്ടമായോ?
ഇനി അടുത്ത വീഡിയോയിൽ കാണാം. Bye bye, see you.